ഇതാണ് കേട്ടോ ഡോഗിന്റെ വേസ്റ്റ് ബിൻ. അതെന്താ സംഭവം എന്നല്ലേ, ഇവിടെ ജർമ്മനിയിലുണ്ടല്ലോ, ഇവിടുത്തെ ആൾക്കാർക്ക് സ്വന്തം മക്കൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കേട്ടോ ഇവരുടെ പെറ്റ്സായ ഡോഗ്സിനെ അവർ കൊണ്ടു നടക്കുന്നത്. എവിടെ വേണമെങ്കിലും അവർ കൊണ്ടുപോകും. അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ കൂടിയും അവർ തന്നെ ചെയ്യണ്ടേ? അതിനു വേണ്ടിയിട്ട് ഡോഗ്സിനെ കൊണ്ടുപോകുമ്പോൾ ഇവരുടെ കയ്യിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടായിരിക്കും. ഈ പ്ലാസ്റ്റിക് കവർ എന്ന് പറയുന്നത് അവർ പട്ടിക്കുട്ടികൾ അപ്പിയൊക്കെ ഇടാന്നുണ്ടെങ്കിൽ അത് അവർ എവിടെ വെച്ചിട്ടോ അത് അവിടെ വെച്ച് തന്നെ ക്ലീൻ ചെയ്ത് ഈ കവറിലിടും. എന്നിട്ട് ഈ കവറ് അവർ ഞാൻ പറഞ്ഞ ഈ വേസ്റ്റ് ബിന്നിലാണ് കൊണ്ട് കളയുന്നത്. പിന്നെ ഇങ്ങനെയൊന്നും കളഞ്ഞില്ലെങ്കിലേ 50 യൂറോ മുതൽ 150 യൂറോ വരെ ഫൈൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പട്ടിക്കുട്ടികളെയും കൊണ്ട് അവർക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും പോവുകയും ചെയ്യാം. അവരുടെ കാര്യങ്ങളൊക്കെ അവരിതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറിലെടുത്ത് ഇതുപോലെയുള്ള ഈ കാണുന്ന വേസ്റ്റ് ബിന്നിൽ കളയും ചെയ്യാം. ഇങ്ങനെയുള്ള വേസ്റ്റ് ബിൻ ഈ ജർമ്മനിയിൽ കോമൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ജർമ്മനി നീറ്റും ക്ലീനും മറ്റുള്ളവർക്ക് യാതൊരു